ഉടായിപ്പ് ഉടായിപ്പ്, അടുത്ത ഉടായിപ്പ്. ഉടായിപ്പ് എന്നല്ല പറയേണ്ടത്, ജസ്റ്റ് സിനിമയിലേക്ക്.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്ന സലീം, അവരെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറെ നാളുകൾക്ക് ശേഷമാണ് ജസ്ന സലീമിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം അവർ ചെയ്ത അവരുടെ ഏറ്റവും പുതിയ വീഡിയോയിൽ അവരെന്നെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ വ്യക്തിപരമായും സാമൂഹ്യപരമായും ചില മറുപടികൾ അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അതുകൊണ്ട് സമയം കളയുന്നില്ല. നമുക്കാദ്യം ജസ്നയുടെ ആ വീഡിയോയിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഉടായിപ്പ് ഉടായിപ്പ്, അടുത്ത ഉടായിപ്പ്. ഉടായിപ്പ് എന്നല്ല പറയേണ്ടത്, ജസ്റ്റ് സിനിമയിലേക്ക്. ഞാനൊരിക്കൽ ഹോസ്പിറ്റലിലായ ഒരു വീഡിയോ യൂട്യൂബിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചുമ്മാ എടുത്തിട്ടതാണ്, കാരണം അത് മൈഗ്രേൻ്റെ വിഷയമുള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വെറുതെ യൂട്യൂബിൻ്റെ അകത്തൊരു കണ്ടൻ്റല്ലേ എന്ന് കരുതിയിട്ട് അതതിലെടുത്തിട്ട് അപ്പേക്കും ദേ ഒരു പണിയും കൂലിയും ഇല്ലാത്ത കുറേ പുതിയ പൊട്ടിമുളച്ച യൂട്യൂബർമാരുണ്ടല്ലോ, അപ്പോൾ അയാളെടുത്തിട്ട് ജസ്ന സിനിമയിലേക്ക് എന്ന്. അങ്ങനെ നോക്കുമ്പേതാ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വീഡിയോ, അതും ഞാൻ ആക്ടിങ് ആണ് പോലും.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ജസ്ന സലീം പറഞ്ഞത് ശരിയാണ്. ഞാൻ അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മാത്രമല്ല, അതിനു മുമ്പ് ഞാൻ ജസ്നയെ കുറിച്ച് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം അന്നത്തെ സമയത്ത് അത് വളരെ പ്രസക്തമായിരുന്നു. ഇന്നും ഞാൻ ആ വീഡിയോ ചെയ്തതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ജസ്ന സലീമുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുന്ന സമയമായിരുന്നു. ജസ്ന സലീമും കൂട്ടരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പലതരത്തിലുള്ള പട്ടിഷോകൾ കാണിക്കുകയും അവിടുന്ന് ജസ്നയും കൂട്ടരെയും അടിച്ചു പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് പുറത്തായതോടുകൂടി ബിസിനസ്സൊക്കെ പൊട്ടി ഏതാണ്ട് സാമ്പത്തികമായി വലിയ ഒരു പ്രയാസത്തിലേക്കും ബുദ്ധിമുട്ടിലേക്കും പോകുന്ന ഒരു ഘട്ടത്തിൽ ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്നും ചോദിച്ചിരിക്കുന്ന സമയത്താണ് ജസ്നായ്ക്ക് ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നത്, ഒരു തലവേദന അവർക്ക് വരുന്നത്. അവരങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു. എന്നാൽ ജസ്നയ്ക്ക് അന്ന് കാര്യമായ അസുഖമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ചെറിയൊരു തലവേദനയാണ് അല്ലെങ്കിൽ മൈഗ്രെയിന്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയതാണെന്നും ജസ്ന തന്നെ ഈ പുതിയ വീഡിയോയിലും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അന്ന് അങ്ങനെ ഞാനത് വീഡിയോ എടുത്തത് അതൊരു കണ്ടന്റിന്റെ ഭാഗമായിരുന്നു എന്ന് ജസ്ന തന്നെ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. ഞാനും അന്ന് അത് തന്നെയാണ് പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടന്റിന്റെ ഭാഗമായിട്ടാണ് ഇവരിത് വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ ഇവർക്ക് കാര്യമായിട്ട് അസുഖമൊന്നും ഉള്ളത് കൊണ്ടല്ല. പ്രത്യേകം ഇങ്ങനെ ഒരു തലവേദന വന്നത് ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ അതൊരു കണ്ടന്റാക്കി അവതരിപ്പിച്ച് ഈ പറയപ്പെട്ട ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ, പ്രത്യേകിച്ച് ഗുരുവായൂർ ഭക്തന്റെയും ശ്രീകൃഷ്ണന്റെയും ആരാധകർക്കിടയിൽ, അവർക്കിടയിൽ അവരുടെ മനസ്സിൽ ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് നിലവിൽ തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന തന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാനും അതിലൂടെ പൊളിഞ്ഞു പോയിരിക്കുന്ന ബിസിനസ്സിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുമൊക്കെ ഒരു കാരണമാകും, ഒരു സഹായകമാകും എന്ന രീതിയിലാണ് ജസ്ന ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു അഭിനയമാണ്, ഇതൊരു നാടകമാണ് എന്നാണ് അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ ജസ്ന രണ്ടാമതായി പറഞ്ഞത്, ഇപ്പൊ പൊട്ടിമുളച്ച കൂലിയും വേലയും ഇല്ലാത്ത കുറെ യൂട്യൂബർമാർ ഇറങ്ങിയിട്ടുണ്ട് എന്ന രീതിയിൽ സംസാരിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ജസ്ന, ഞാൻ ഇപ്പൊ പൊട്ടിമുളച്ച യൂട്യൂബർ അല്ല. ഞാൻ 2017 യൂട്യൂബിൽ വന്ന ആളാണ്. അന്ന് എനിക്ക് യൂട്യൂബിൽ ഒരു ചാനൽ ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ രീതിയിൽ വീഡിയോസുകൾ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് വലിയ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് കാലക്രമേണ ഞാൻ ആ ചാനൽ ഒഴിവാക്കിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ജോലിയും കൂലിയും ഇല്ലാത്തൊരു യൂട്യൂബർ അല്ല ഞാനിപ്പോ ഉള്ളത് സൗദി അറേബ്യയിലാണ്. ഞാനിവിടെ ഏതാണ്ട് ഡെയിലി 13 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്. പകൽ സമയത്തെ വിശ്രമ വേളകൾക്കിടയിലും രാത്രിയിൽ ഉറങ്ങാൻ കിട്ടുന്ന സമയങ്ങൾക്കിടയിലുമൊക്കെയാണ് ഞാൻ വീഡിയോസുകൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ അത്യാവശ്യം സാലറി ഒക്കെ ഉള്ള ആളാണ്. എനിക്ക് ആ സാലറി വാങ്ങി നാട്ടിൽ അയച്ചിട്ട് കിട്ടുന്ന സമയത്ത് കടന്നുറങ്ങി സുഖമായിട്ട് എന്റെ പണിയും നോക്കി എനിക്ക് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ ഈ പ്രതികരണ ശേഷി എന്ന് പറയുന്ന ഒരു സംഗതി എന്റെ ബ്ലഡിൽ ഉള്ളതുകൊണ്ട് എനിക്ക് കൺമുമ്പിൽ കാണുന്ന അനീതികൾക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും ഉഡായ്പകൾക്കെതിരെയും തട്ടിപ്പുകൾക്കെതിരെയും പ്രതികരിക്കുക എന്ന് പറയുന്നത് അതെന്റെ ഒരു രീതിയാണ്, എന്റെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഒട്ടുമിക്ക വിഷയങ്ങളിലും സമയം കണ്ടെത്തി യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തികൾക്കും സ്വന്തമായി ഓരോ വ്യക്തിത്വങ്ങളുണ്ട് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അവർക്കൊക്കെ സ്വന്തമായ ഒരു അഭിപ്രായം ഉണ്ടാവണം, സ്വന്തമായ ഒരു സ്റ്റാൻഡ് ഉണ്ടാവണം, സ്വന്തമായിട്ട് ഏതൊരു കാര്യത്തിലും കൃത്യമായ നിലപാടുകൾ പറയാൻ കഴിയുന്ന ആളുകളാവണം. അങ്ങനെ ഏതൊരു കാര്യത്തിലും അവർക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാവണം. എന്നാൽ ഒരു സമയത്ത് ഇതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടുകാരെ, സ്വന്തം വിശ്വാസത്തെ, സ്വന്തം മതത്തെ, സ്വന്തം പ്രസ്ഥാനത്തെ, സ്വന്തം സുഹൃത്തുക്കളെ, സ്വന്തം കുടുംബക്കാരെ ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അവർക്ക് തോന്നിയ പോലെ ഒരു പോക്കം കൊണ്ട് പോകും. അവരങ്ങനെ പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പിന്നെ ആർക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ അവർ പോകുന്ന വഴിക്ക് അവരുടെ സമുദായത്തെ കൂടി തേജോവധം ചെയ്തുകൊണ്ട് ആ സമൂഹത്തെ മോശമാക്കിക്കൊണ്ട് സമുദായത്തെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള ചില കുൽസിത പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ജസ്ന സലീം അത്തരം ചില പ്രവർത്തനങ്ങൾ നടത്തിയ ഒരാളാണ്. താങ്കൾ ഇസ്ലാം മതത്തിൽ നിൽക്കെ തന്നെ ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് വിൽക്കുന്നതിനോടൊപ്പം തന്നെ ഈ കൃഷ്ണൻ തന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് കൂടി പറഞ്ഞപ്പോൾ പിന്നെ താങ്കളുടെ ഏകദൈവ വിശ്വാസം എന്നുള്ളതിലേക്ക് താങ്കൾ വെള്ളം ചേർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ പിന്നെ താങ്കളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമുദായത്തിൽ നിന്ന് തന്നെ ആളുകൾ രംഗത്ത് വന്നപ്പോൾ താങ്കൾ പൂർണ്ണമായും മുസ്ലിം സമുദായത്തെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് മദ്രസ മുഅല്ലിമീങ്ങളെയും പണ്ഡിതന്മാരെയൊക്കെ സമൂഹത്തിൽ മോശക്കാരായി ചിത്രീകരിക്കുന്ന രീതിയിൽ വളരെ വൃത്തികെട്ട രീതിയിൽ പ്രതികരിച്ചു. അതിന് താങ്കൾക്ക് കുടപിടിക്കാൻ ഇവിടുത്തെ സംഘപരിവാറും സംഘപരിവാറിൽ തന്നെയുള്ള തീവ്ര ഹിന്ദുത്വവാദികളും ജസ്ന സലീമിന്റെ കൂടെ വന്നതോടുകൂടി മുസ്ലിം സമുദായത്തെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും അവർക്ക് വലിയ രീതിയിൽ കൈകൊട്ടിച്ചിരിക്കാനും ആഘോഷിക്കാനുമുള്ള ഒരു വിഭവം നിങ്ങൾ അവർക്ക് വിളമ്പിക്കൊടുത്തു. അങ്ങനെ വലിയ രീതിയിൽ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാൻ അതിലൊക്കെ കാരണമുണ്ടായി. അതുകൊണ്ട് പ്രത്യേകിച്ച് പരിശുദ്ധമായ ഇസ്ലാമിനോ ഇവിടുത്തെ വിശ്വാസികൾക്കോ ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വലിയ രീതിയിൽ ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ താങ്കളുടെ അത്തരം പ്രവർത്തനങ്ങൾ കാരണമായി. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കേണ്ടി വരും.
ഞാനും അതേപോലെ പൊട്ടിമുളച്ചൊരു യൂട്യൂബറാണേ, അത് വേറെ കാര്യം. ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ചില ലവന്മാരെടുത്തിടുന്ന കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? നമ്മളെന്തെങ്കിലും ചെയ്തത് ഓസിക്ക് ടൗസർ അടിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് അവർക്ക്. അപ്പം അയാളെടുത്തിട്ട് ജസ്ന സിനിമയിലേക്ക് എന്ന്. അങ്ങനെ നോക്കും വേദാ, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വീഡിയോ, അതും ഞാൻ ആക്ടിങ് ആണ് പോലും. അപ്പതേ ഒന്നും കൂടി ആക്ട് ചെയ്തേക്കാമെന്ന് കരുതി പനി ചെറുതായിട്ടൊന്ന് പിടിച്ചു.
ഈ ഭാഗത്ത് ജസ്ന സലീം സംസാരിച്ചത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ചാണ്. ഇടയ്ക്ക് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അതല്ലെങ്കിൽ മറ്റു വീഡിയോസ് ചെയ്യുന്നവരാരും എന്താണ് ഈ മരണ വീട്ടിൽ പോകുന്ന വീഡിയോ എടുക്കാത്തത്, അത്തരത്തിൽ മരണ വീട്ടിൽ പോകുന്ന വീഡിയോ ആരും ചെയ്ത് കണ്ടിട്ടില്ല എന്ന രീതിയിലും ജസ്ന സലീം സംസാരിക്കുന്നുണ്ട്. ഞാനും ഈ പറയുന്ന ജസ്ന സലീം പറഞ്ഞ കാര്യം ഇടയ്ക്ക് ആലോചിക്കാറുള്ളതാണ്. എന്താണ് ഈ ആളുകളൊന്നും മരണ വീട്ടിൽ പോയിട്ട് വീഡിയോ ചെയ്യാത്തതെന്ന്. ജസ്ന സലീമിന്റെ സ്വഭാവം വെച്ചിട്ട് ജസ്നക്ക് എന്നെ അത്തരം കുറെ വീഡിയോകൾ ചെയ്യേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ഈ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ജസ്നയ്ക്ക് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും മുസ്ലിം സമുദായത്തിൽ ആരെങ്കിലുമൊക്കെ മരിച്ചാലും ആ ഭാഗത്തേക്ക് ആരും ജസ്നായെ അടുപ്പിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ മരിച്ചു കഴിഞ്ഞാൽ അവര് അള്ളാഹുലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്, അവരുടെ ദൈവത്തെ കണ്ടുമുട്ടാനുള്ള യാത്ര ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു മയ്യത്തിന്റെ പരിപാലനം നടക്കുന്ന സമയത്തും മയ്യത്തിനെ അവിടെ പ്രദർശിപ്പിക്കുകയും അവിടെ പലതരത്തിലുള്ള ഖുർആൻ പാരായണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ റഹ്മത്തിന്റെ മലക്ക് അവിടെ ഇറങ്ങും എന്നുള്ളതാണ് ഒരു വിശ്വാസം. ആ സമയത്ത് ജസ്ന സലീമിനെ പോലെ ഒരേ സമയം കൃഷ്ണനെ ആരാധിക്കുകയും എന്നാൽ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്ന കപട വിശ്വാസികളെയൊക്കെ ആ ഭാഗത്തേക്ക് അടുപ്പിച്ചാൽ റഹ്മത്തിന്റെ മലക്കുകളൊന്നും ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ആ മരണ വീട്ടിലേക്ക് വന്നില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടായിരിക്കും ജസ്ന സലീമിനെ മുസ്ലിങ്ങളാരും ഇപ്പോ അവരുടെ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തുള്ള ആളുകളാണെങ്കിലും ആ ഭാഗത്തേക്ക് അടുപ്പിക്കാത്തത്. അതുകൊണ്ട് തന്നെ ജസ്ന സലീമിന് മരണ വീട്ടിൽ പോകുന്നത് ഒരു കണ്ടന്റ് ആക്കി ഒരു വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. ഇനി ജസ്ന ഏറെ സ്നേഹിക്കുകയും ജസ്ന ഏറെ ബഹുമാനിക്കുകയും ജസ്നയുടെ അന്നദാതാക്കളായി മാറിയിരിക്കുന്ന സംഘപരിവാർ അവരുടെ ആരുടെയെങ്കിലും മരണ വീട്ടിൽ ജസ്ന പോയി ഒരു വീഡിയോ എടുത്തു നോക്കൂ, ജസ്നയ്ക്കറിയാം അങ്ങനെ ഒരു വീഡിയോ എടുത്താൽ അവിടെ മരിച്ച ആളെ അടക്കാൻ വേണ്ടി എടുത്ത കുഴിയോടൊപ്പം ജസ്നയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുഴി വെട്ടേണ്ടി വരുമെന്നുള്ള കാര്യം നന്നായിട്ട് ജസ്നയ്ക്കറിയാം. അതുകൊണ്ട് സ്വബോധമുള്ളവരാരും വിവരമുള്ളവരാരും മരണ വീട്ടിൽ പോയി കണ്ടന്റിന്റെ പേരിൽ വീഡിയോ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജസ്ന പറഞ്ഞത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ചാണ്. നമ്മൾ ഒരു കാരണവശാലും ജസ്ന, ഞാൻ വ്യക്തിപരമായിട്ട് പറയാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പരിഹസിക്കാൻ പാടില്ല. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര് ഈ സമൂഹത്തിന്റെ ഒരു രക്ഷാ കവചമാണ്. ഞാനത് വെറുതെ പറയുന്നതല്ല. നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഉടായ്പകളും ഒക്കെ നടത്തുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഇപ്പൊ ഒരു ഭയം വന്നിട്ടുണ്ട്. ഇപ്പൊ ജസ്ന സലീമിന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ. ഒരേ സമയം തന്നെ ഒരു മതത്തിന്റെ ഭാഗമാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ മറ്റൊരു മതവിശ്വാസത്തിന്റെ ആരാധനാ മൂർത്തിയെ തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി കണക്ക് കൂട്ടി, താൻ വിശ്വസിക്കുന്ന ഒരു ദൈവമായി കണക്ക് കൂട്ടി അവരുടെയും വിശ്വാസം നേടിയെടുത്തുകൊണ്ടാണ് ജസ്ന സലീം ഇപ്പൊ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നിന്നും ഒരു സാമ്പത്തികം ജസ്ന സലീമിന് കിട്ടുന്നുണ്ട്. നമ്മൾ ഒരാളെ തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും ഒരാളെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അത് സാമ്പത്തികമായിട്ട് മാത്രമല്ല, മനുഷ്യരെ ഇമോഷണലായി അവരുടെ വികാരങ്ങളെ നമുക്ക് നമ്മുടെ പാട്ടിലാക്കാൻ പറ്റും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ വിശ്വാസത്തിലേക്ക് കൈകടത്തുക, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗം ചേരുക. അവരുടെ വിശ്വാസവുമായിട്ട് നമുക്ക് ഒരു ബന്ധവുമില്ലെങ്കിലും അവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിച്ചും അവരുടെ വിശ്വാസങ്ങളെ ആദരിച്ചും ജീവിക്കുന്നതിന് പകരം നമ്മൾ അവരുടെ വിശ്വാസത്തിന്റെ ഒരാളാണെന്ന് കാണിച്ച് അവരുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയെടുത്ത് അവരെ തട്ടിപ്പിന് ഇരയാക്കുക എന്ന് പറയുന്നതും ഒരു തട്ടിപ്പ് തന്നെയാണ്. അത്തരം തട്ടിപ്പാണ് ജസ്ന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കപട മതവിശ്വാസം, കപട വിശ്വാസിയായി നിന്നുകൊണ്ടാണ് ജസ്ന സലീം ഈ രീതിയിലുള്ള ബിസിനസ് നടത്തുന്നത്. അപ്പൊ ഇത്തരം ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാവർക്കും ഇനിയും കൂടുതൽ തട്ടിപ്പിലേക്ക് പോകാൻ തോന്നുമ്പോൾ അവർക്കൊരു ഭയം വരും. കാരണം ഇതൊക്കെ സമൂഹത്തിൽ ചർച്ചയാവുമെന്നും നമ്മുടെ യൂട്യൂബ് തുറന്നാൽ അതിലൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടെന്നും അവന്മാർ ഇത്തരം വിഷയങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് തെളിവുകളൊക്കെ കണ്ടെത്തി അത് യൂട്യൂബിലൂടെ വീഡിയോ ചെയ്ത് ലോകം മുഴുവനും അറിഞ്ഞാൽ നമുക്കാണ് അതിന്റെ നാണക്കേട്, അല്ലെങ്കിൽ സമൂഹത്തിൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതുകൊണ്ട് കൂടുതൽ ഉടായ്പിലേക്കൊന്നും പോകണ്ട, കൂടുതൽ തട്ടിപ്പുകളിലേക്കൊന്നും പോകണ്ട, റിയാക്ഷൻ വീഡിയോക്കാരുണ്ട് എന്നൊരു ഭയം എല്ലാവർക്കും ഉണ്ടാവുന്നത് നല്ലതല്ലേ ജസ്ന? ജസ്ന സലീമിനടക്കം അത്തരം ഒരു ഭയം ഉണ്ടാവുന്നത് നല്ലതാണ്. അതുകൊണ്ട് അന്ധഭയം ഇരിക്കട്ടെ.